ഹായ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. സുഖമായിട്ടിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആതിരാവിഷ്ണുവിൻ്റെ ചെകുത്താൻ്റെ പ്രണയം അവസാനിച്ചിരിക്കുകയാണ്. ഇന്നു മുതൽ kunjimudra എഴുതുന്ന krishnapallivi എന്ന മനോഹരമായ പ്രണയകഥ ആരംഭിക്കുകയാണ്. തുടക്കം മുതൽ ഒടുക്കം വരെ കേൾക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്തുക. കഥയിലേക്ക്. ആളും ആരവങ്ങളും നിറഞ്ഞ മംഗലത്തെ വീട് ഇന്നൊരു കൊട്ടാരം പോലെ ഒരുങ്ങിയിരുന്നു. കല്യാണത്തിരക്കിൽ എല്ലാവരും ഓടി നടക്കുകയാണ്. കുശലം അന്വേഷിച്ചിരിക്കുന്ന കുടുംബശ്രീ ചേച്ചിമാരും വട്ടമേശ സമ്മേളനത്തിനിരിക്കുന്ന അപ്പൂപ്പന്മാരുമെല്ലാം ഉണ്ട്. എടി സുമേ, ഗീതക്ക് ഒന്നുകൂടി അഹങ്കാരം കൂടിയോ എന്നൊരു സംശയം. കുടുംബശ്രീ ചേച്ചിമാര് പരദൂഷണപ്പണി തുടക്കം കുറിച്ചു. അതെ അതെ, എനിക്കും തോന്നുന്നുണ്ട്. അല്ലെങ്കിലേ മോ വലിയ ACP ആണെന്നുള്ള അഹങ്കാരം അവൾക്കുണ്ട്. ഇപ്പതേ കോടിക്കണക്കിന് സ്വത്തുള്ള പെണ്ണിനെ അല്ലേ ചുളുവിന് കിട്ടാൻ പോകുന്നത്. ആ കുട്ടിയുടെ കാര്യം ഓർക്കുമ്പോഴാ സങ്കടം. അതിന്റെ വിധി, അല്ലാണ്ടെന്ത് പറയാനാ. മംഗലത്ത് വീട്ടിലെ ശേഖരന്റെയും ഗീതയുടെ ഒറ്റമകൻ സിദ്ധാർത്ഥന്റെ കല്യാണമാണ് ഇന്നിവിടെ നടക്കാനിരിക്കുന്നത്. വധു വേറാരുമല്ല, ഗീതയുടെ സഹോദരൻ രാമനാഥന്റെയും ഭാര്യ ഗായത്രിയുടെയും ഒറ്റമകൾ പല്ലവി രാമനാഥൻ. സന്തോഷത്തോടെ എല്ലാവരും ഓടി നടക്കുന്ന മംഗലത്ത് വീടിന്റെ ഒരു മുറിയിൽ മോളെ കാണാനിപ്പോ രാജകുമാരിയെ പോലെയുണ്ട്. പല്ലവി ഒരിക്കൽ ബ്യൂട്ടീഷ്യൻ കണ്ണാടിയിലൂടെ കാണുന്ന അവളുടെ രൂപത്തെ നോക്കി പറഞ്ഞു. എന്നാൽ കരഞ്ഞു വീർത്ത കണ്ണുകളും എന്നും നിറഞ്ഞു നിന്നിരുന്ന പുഞ്ചിരിയിൽ തെളിയുന്ന നുണക്കുഴിമാഞ്ഞ മുഖവുമായിരിക്കുന്ന പല്ലവിയെ കണ്ട് ചുറ്റും നിന്ന കൂട്ടുകാരികളുടെ കണ്ണു നിറഞ്ഞു. ഒന്നിനോടും പ്രതികരിക്കാൻ കഴിയാത്ത അവളുടെ അവസ്ഥയോർത്ത് അവർ സങ്കടപ്പെട്ടു. ബ്യൂട്ടീഷ്യൻ പുറത്തേക്ക് പോയ സമയം കൂട്ടുകാരികൾ മാത്രമേ ആ മുറിയിലുണ്ടായിരുന്നുള്ളൂ. ഐഷ, നസ്രിൻ, ദീപിക, മയൂരി, ലക്ഷ്മി എന്നിവരാണ് പല്ലവിയുടെ അടുത്ത സുഹൃത്തുക്കൾ. ബ്യൂട്ടീഷ്യൻ ഇറങ്ങിയ വഴി മയൂരി പോയി റൂമിന്റെ കതകടച്ചു. തന്റെ മുന്നോട്ടുള്ള ജീവിതത്തിന്റെ പോക്കെന്തെന്നറിയാതെ മരവിച്ചിരിക്കുകയാണ് പല്ലവി. ദീപിക അവളുടെ അടുത്ത് വന്നിരുന്ന് അവളുടെ ചുമലിൽ കൈവച്ചു. പല്ലവി ദീപികയുടെ നെഞ്ചിലേക്ക് വീണ് പൊട്ടിക്കരഞ്ഞു. ചുറ്റും കൂടി നിന്നവരുടെ കണ്ണു നിറഞ്ഞു. പവി, നീ കരയില്ലേടി, നിന്റെ കണ്ണീര് കാണാൻ വയ്യ ഞങ്ങൾക്ക്, ദീപിക പറഞ്ഞു. പല്ലവി ഒന്നും പറയാതെ അവൾ ഇറുകെ പിടിച്ച് തേങ്ങിക്കരഞ്ഞു. പവി, നീ ഇവിടുന്ന് പോണം, എവിടെയെങ്കിലും പോയി രക്ഷപ്പെടും, ഞങ്ങൾ നിന്നെ സഹായിക്കാം. അവളുടെ കരച്ചിൽ കാണാൻ വയ്യാതെ ലക്ഷ്മി പറഞ്ഞു. പല്ലവി ദീപികയുടെ തോളിൽ നിന്ന് തല ഉയർത്തി നേരെയിരുന്നു. അവൾ എല്ലാവരെയും നോക്കി പുഞ്ചിരിക്കാൻ ശ്രമിച്ചു. പറയാൻ എളുപ്പാ നിങ്ങൾക്ക്. ഇവിടുന്ന് രക്ഷപ്പെട്ടു പോകാൻ എനിക്ക് ഒരുപാട് ആഗ്രഹമുണ്ട്. അതിനുവേണ്ടി ഒരുപാട് ശ്രമിക്കുകയും ചെയ്തു. പക്ഷെ ഒരിക്കലും നടക്കില്ലാത്ത സംഭവമാണത്. പല്ലവി കരഞ്ഞുകൊണ്ട് പറഞ്ഞു. നിന്നിങ്ങനെ ഒരു ജീവിതത്തിലേക്ക് തള്ളിടാൻ ഞങ്ങൾ കഴിയില്ല. നിന്റെ ഇഷ്ടങ്ങളും സ്വപ്നങ്ങളും നീ ആഗ്രഹിച്ച ജീവിതവും ഇതെല്ലാം അടുത്ത് മനസ്സിലാക്കിയവരാ ഞങ്ങൾ. ആ ഞങ്ങൾക്ക് ഒരിക്കലും നിന്റെ അവസ്ഥ സഹിക്കില്ല, നസ്രീൻ പറഞ്ഞു. അതെ, നിന്നെ ഞങ്ങൾ ഇവിടുന്ന് രക്ഷപ്പെടുത്തിയിരിക്കും. അതിനുള്ള മാർഗങ്ങളെല്ലാം ഞങ്ങൾ കണ്ടിട്ടുണ്ട്. നീ സമ്മതിച്ചു തന്നാൽ മാത്രം മതി. ഞങ്ങളുടെ ആ പഴയ കുറുമ്പത്തി പവിയെ ഞങ്ങൾക്ക് തിരിച്ചു തരണം, മയൂരി പറഞ്ഞു. പല്ലവി ഒന്നും മനസ്സിലാവാതെ എല്ലാവരെയും മാറി മാറി നോക്കി. ഐഷ, ഊരടി, ദീപിക ഐഷയെ നോക്കി പറഞ്ഞതും ഐഷ തന്റെ ദേഹത്ത് കിടന്ന പർദ്ദയും തട്ടവും മുഖം മറക്കുന്ന ബുർക്കയും ഊരി പല്ലവിക്ക് നേരെ നീട്ടി. പല്ലവി അവരുടെ ഉദ്ദേശം അറിയാതെ പകച്ചു നിന്നു. നീ പെട്ടെന്ന് ഇതിട്ട് ഞങ്ങളുടെ കൂടെ ഇറങ്ങി വരണം. ഇവിടുന്ന് ഇറങ്ങുന്ന കാര്യം ഞങ്ങൾ മാനേജ് ചെയ്തോളാം. ഐഷ ഇങ്ങോട്ട് പർദ്ദയിട്ട് വന്നുകൊണ്ട് ആരും അത് നീയാണെന്ന് സംശയിക്കില്ല. പിന്നെ നിനക്ക് പോകാനുള്ള എല്ലാം ഞങ്ങൾ റെഡിയാക്കിയിട്ടുണ്ട്. മനു വരും നിന്നെ വിളിക്കാൻ. ബാക്കിയെല്ലാം നീ വഴിയറിയും. ജീവൻ കൊടുത്താലും നിന്നെ ഞങ്ങൾ രക്ഷപ്പെടുത്തിയിരിക്കും. അവർ പറയുന്ന കേട്ട് പല്ലവിലൊരു നേരിയ പ്രതീക്ഷ ഉയർന്നു. അവളെല്ലാവരെയും കെട്ടിപ്പിടിച്ച് കരഞ്ഞു.
പിന്നെ ഒട്ടും വൈകാതെ ആഭരണങ്ങൾ ഊരിവെച്ചു. ഐഷയിൽ നിന്നും പർദ്ദ വാങ്ങി ധരിച്ചു. മുഖം മൂടി. പല്ലവി ഷെൽഫിൽ നിന്നൊരു ഫോട്ടോ ഫ്രെയിമും ഒരു ചെറിയ ബോക്സും അവളുടെ സർട്ടിഫിക്കറ്റ്സുള്ള ഒരു ഫയലും ചെറിയ ബാഗിലാക്കി തോളിലിട്ടു. ദീപിക ആദ്യം തന്നെ പുറത്തിറങ്ങി ആരെങ്കിലും വെളിയിലുണ്ടോ എന്ന് നോക്കി. ബന്ധുക്കളെല്ലാം താഴെയായിരുന്നു. കല്യാണം ഓഡിറ്റോറിയത്തിൽ വെച്ചായതുകൊണ്ട് അടുത്ത ബന്ധുക്കൾ മാത്രമേ വീട്ടിലുണ്ടായിരുന്നുള്ളൂ. അവരെല്ലാവരും താഴേക്ക് ഇറങ്ങി. ആർക്കും സംശയം തോന്നാത്ത വിധം അവർ വെളിയിലേക്ക് ഇറങ്ങി. മക്കളെ! പിന്നിൽ നിന്നുള്ള വിളി കേട്ട് അവർ സ്തബ്ധരായി നിന്നു. നിങ്ങൾ എങ്ങോട്ട് പോവാ? പല്ലവി എവിടെ? ആന്റി, അവള് മുറിയിലുണ്ട്. ഞങ്ങൾ ഓഡിറ്റോറിയത്തിലേക്ക് പോവാ. ഫ്രണ്ട്സ് എല്ലാവരോടും വന്നിട്ടുണ്ട്. പവി നിങ്ങളുടെ കൂടെയല്ലേ വരും? ഞങ്ങൾ അവിടെ ഉണ്ടാവും. ദീപിക തിരിഞ്ഞെന്ന് ഒട്ടും പതറാതെ തന്നെ അവർക്ക് മറുപടി കൊടുത്തു. പിന്നെ ഒട്ടും വൈകാതെ അവർ ഗേറ്റിന് വെളിയിൽ കടന്നു. വീടിന് കുറച്ചു മാറി വഴിയിൽ കാത്തിരിക്കുന്ന ആളെ കണ്ട് എല്ലാവരും അയാളുടെ അടുത്തേക്ക് ഓടി. പവി, പെട്ടെന്ന് കയറ്, നമുക്ക് സമയമില്ല, വേഗം. മനുദ്രുതിയിൽ കാറ് സ്റ്റാർട്ട് ചെയ്ത് പല്ലവിയെ നോക്കി പറഞ്ഞു. പല്ലവി കൂട്ടുകാരികളെ തിരിഞ്ഞു നോക്കി കൈകൂപ്പി നന്ദി പറഞ്ഞു. എന്നിട്ട് പർദ്ദ ഐഷക്ക് ഊരിക്കൊടുത്ത് പറഞ്ഞു, ഞാൻ കാരണം നിങ്ങൾക്കൊരു പ്രശ്നം വരരുത്. ഈ പോക്ക് എങ്ങോട്ടേക്കാണെന്ന് അറിയില്ല, എങ്കിലും മറക്കില്ല, ഞാൻ വിളിക്കും നിങ്ങളെ. അതും പറഞ്ഞ് അവൾ വണ്ടിയിലേക്ക് കയറി. മനു കാറ് പറപ്പിച്ചു വിട്ടു. അത് കണ്ട് കൂട്ടുകാരികളെല്ലാം ഒരു ദീർഘനിശ്വാസം എടുത്ത് ഓഡിറ്റോറിയത്തിലേക്ക് വിട്ടു. മോനെ, മോനെ സിദ്ധു! മുകളിലേക്ക് പല്ലവി വിളിക്കാൻ പോയ ഗീത താഴേക്ക് ഓടിയിറങ്ങി ആധിയോട് വിളിച്ചു പറഞ്ഞു. വീട്ടിലുണ്ടായിരുന്നവരെല്ലാം ഗീതയുടെ നിലവിളി കേട്ട് ഓടി വന്നു. എന്താമേ, എന്തിനെങ്കിലും ഒന്ന് ഒച്ചയെടുക്കുന്നേ? സിദ്ധാർത്ഥ് ചോദിച്ചു. മോനെ, അവള് ആ ഒരുമ്പെട്ടവള് പോയടാ, നമ്മളെല്ലാം പറ്റിച്ചവള് പോയി. ഗീത പറയുന്നേട്ട് സിദ്ധാർത്ഥിന്റെ കോപം ഇരട്ടിച്ചു. അടുത്തിരുന്ന ഫ്ലവർ വേസ് എറിഞ്ഞു പൊട്ടിച്ചു. വീട്ടിലുണ്ടായിരുന്നവരെല്ലാം ശബ്ദം കേട്ട് ഓടിക്കൂടി. നിമിഷ നേരം കൊണ്ട് എല്ലാവരും ആ വാർത്ത അറിഞ്ഞു. വിടില്ലടി നിന്നെ ഞാൻ. നീ എവിടെ പോയി ഒളിച്ചാലും നിന്നെ ഞാൻ വിടില്ല. സിദ്ധാർത്ഥ് കോപം പിടിച്ചിർത്താൻ കഴിയാതെ അവിടെ നിന്ന് അലറി. ഭ്രാന്ത് പിടിച്ച പോലെ അവനെന്തൊക്കെയോ കാണിച്ചു കൂട്ടി. അവിടെയുള്ള എല്ലാവരുടെയും സംശയം കൂട്ടുകാരിൽ തന്നെ ചെന്ന് നിന്നു. അവരന്വേഷിച്ച് സിദ്ധാർത്ഥ് മറ്റു ഓഡിറ്റോറിയത്തിലേക്ക് വിട്ടു. എല്ലാവരും ചേർന്ന് നമ്മുടെ ഗ്യാങ്ങിൽ നിർത്തി ചോദ്യം ചെയ്തപ്പോൾ ഈ സംഭവം ആദ്യമായിട്ട് കേൾക്കുന്ന പോലെ വാ പൊളിച്ചു നിന്ന് തകർത്ത് അഭിനയിച്ച് നമ്മുടെ പിള്ളേരാരാ മക്കള്. അവരുടെ അഭിനയം കണ്ട് കിളി പോയത് ഇപ്പൊ ബാക്കിയുള്ളവർക്കാണ്. സിദ്ധാർത്ഥ അവരുടെ അടുത്ത് ദേഷ്യപ്പെടാൻ പോയപ്പോൾ ശേഖരൻ അവനെ തടഞ്ഞു നിർത്തി. മക്കളെ, നിങ്ങളെല്ലാവരും തിരിച്ചു പോയിക്കോളൂ. അവളെ പറ്റി എന്തെങ്കിലും അറിഞ്ഞാ അങ്കിളിനോട് പറയണം. പറയാമെങ്കിൽ ഞങ്ങൾക്കറിയാം അങ്കിൾ മാത്രമേ അവളുടെ കൂടെ നിൽക്കൂന്ന്. അയാളുടെ സങ്കടം കണ്ട് സത്യങ്ങൾ അയാളോട് പറഞ്ഞാലോ എന്ന് തോന്നിപ്പിച്ചെങ്കിലും അവളെ രക്ഷിക്കാൻ പറഞ്ഞ വ്യക്തികളുടെ വാക്ക് അവർ നിരസിച്ചില്ല. സിദ്ധാർത്ഥ അവരെ പകയോടെ നോക്കി. പക്ഷെ അത് കണ്ടിട്ടും അവർക്കൊരു കുലുക്കവും ഉണ്ടായില്ല. കാരണം അവരിതെല്ലാം പ്രതീക്ഷിച്ചിട്ട് തന്നെയാണ് ഇറങ്ങി പുറപ്പെട്ടത്. അതേസമയം മനുവിന്റെ കൂടെ പോയ പല്ലവി എത്തി നിന്ന് മനുവിന്റെ വീട്ടിലേക്കാണ്. അവന്റെ വീട്ടുകാർ അവളെ സ്നേഹത്തോടെ അകത്തേക്ക് കയറ്റി. എല്ലാം മനു അവരോട് നേരത്തെ പറഞ്ഞുകൊണ്ട് വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല. ഇനിയെങ്കിലും പറ മനു, എന്താ നിങ്ങളുടെ പ്ലാന്? ഞാൻ നിന്റെ കൂടെയാണെന്ന് അറിഞ്ഞാൽ നിന്നെ അവർ വെറുതെ വിടില്ല. എന്തിനാ ഞാൻ കാരണം ഒരു പ്രശ്നം ഉണ്ടാക്കുന്നത്? മനുവിനെ തനിച്ചിട്ടിയപ്പോൾ പല്ലവി ചോദിച്ചു. അതിനവന്റെ മറുപടി ഒരു പുഞ്ചിരിയായിരുന്നു. നീ പോയി റെസ്റ്റ് എടുക്ക്, മോൻ കണ്ടാലറിയാം നല്ല ക്ഷീണമുണ്ട്.
ഞാൻ ചോദിച്ചതിന് മറുപടി താ മനു. നാളെ വെളുപ്പിന് തന്നെ നിന്നെ ഞാൻ നാട് കടത്തും, പോരെ? പിന്നെ എനിക്ക് പ്രശ്നമൊന്നും ഉണ്ടാവില്ല. ഇപ്പൊ സമാധാനമായോ? എങ്ങോട്ടാ നാടെടുത്താ ഉദ്ദേശിക്കുന്നേ? അതിന് മറുപടി പറയാതെ മനു അവളുടെ ബാഗിൽ നിന്നൊരു പെട്ടിയെടുത്ത് തുറന്ന് ചുവന്ന പട്ടിൽ പൊതിഞ്ഞ പൊതി അവളുടെ കയ്യിൽ വെച്ച് കൊടുത്ത് അവൻ പുഞ്ചിരിച്ചു. സങ്കടം നിഴലിച്ചെന്ന അവളുടെ മുഖത്തേക്കും ആ പുഞ്ചിരി സ്ഥാനം പിടിച്ചു. ചിരിക്കുമ്പോൾ പ്രത്യക്ഷപ്പെടുന്ന നുണക്കുഴി അവളുടെ ചിരിയുടെ മാറ്റുകൂട്ടി. മനു പോയതിനു ശേഷം അവൾ കയ്യിലുണ്ടായിരുന്ന പൊതി തുറന്നു നോക്കി. സന്തോഷവും സങ്കടം കൊണ്ട് അവളുടെ കണ്ണുകൾ നിറഞ്ഞു. ബാഗിൽ നിന്നും ഫോട്ടോ ഫ്രെയിം എടുത്ത് നോക്കി. അമ്മയുടെയും അച്ഛൻ്റെയും ചിത്രത്തിലൂടെ അവളുടെ കൈകൾ തലോടി. നഷ്ടമായ അവളുടെ സന്തോഷം നിറഞ്ഞ ജീവിതം അവളുടെ ഓർമ്മകളിലൂടെ മിന്നിമാഞ്ഞു പോയി. അച്ഛാ, അമ്മ, നിങ്ങളുടെ ഭാവി എനിക്കറിയില്ല. നിങ്ങളുടെ സ്വപ്നം അത് ഞാൻ നേടിയിരിക്കും. കയ്യിലുണ്ടായിരുന്ന ചുവന്ന പട്ട് ചുറ്റിയ പൊതി അവൾ മുറുകെ പിടിച്ച് കണ്ണുകൾ അടച്ചു. വെളുപ്പിനെ തന്നെ മനു പോവാനുള്ള തയ്യാറെടുപ്പ് നടത്തി. അവൾക്ക് വേണ്ടുന്ന ഡ്രസ്സെല്ലാം ഒരു ബാഗിലാക്കി അവർ നേരത്തെ ഒരുക്കി വെച്ചിരുന്നു. മനു കാറിലേക്ക് ബാഗെല്ലാം എടുത്തു വെച്ച് പല്ലവിക്ക് വേണ്ടി കാത്തു നിന്നു. കൃഷ്ണ, നിനക്കറിയാലോ, എനിക്കിപ്പോൾ നീ മാത്രമേ ഉള്ളൂ. മുന്നോട്ടുള്ള ജീവിതത്തിൽ ആരെയും ബുദ്ധിമുട്ടിക്കാതെ മുന്നോട്ട് പോകാൻ നീ എൻ്റെ കൂടെ വേണം കണ്ണ. കയ്യിലുണ്ടായിരുന്ന കുഞ്ഞു കൃഷ്ണവിഗ്രഹം മുന്നിൽ വെച്ച് അവൾ പ്രാർത്ഥിച്ചു. മനുവിനോടൊപ്പം തന്റെ സ്വപ്നങ്ങൾ മുറുകെ പിടിച്ച് യാത്ര തുടങ്ങുമ്പോൾ അവൾ അറിഞ്ഞില്ല അത് തന്റെ ആദ്യ പ്രണയത്തിലേക്കുള്ള യാത്രയാണെന്ന്. രാവിലെ തന്നെ പുറപ്പെട്ടുകൊണ്ട് മനുവും പവിയും വൈകുന്നേരത്തോട് ഉദ്ദേശിച്ച സ്ഥലത്ത് എത്തിയിരുന്നു. മലയും ചുരവും കയറി അവരെത്തി നിന്ന് ഊട്ടിയിലെ നീലഗിരിയിലായിരുന്നു. കാപ്പിത്തോട്ടങ്ങൾക്ക് നടുവിലൂടെ വണ്ടി സഞ്ചരിച്ചുകൊണ്ടിരുന്നു. സമയം വൈകുന്നേരം ആയതുകൊണ്ട് തന്നെ മൂടൽ മഞ്ഞ് ഇറങ്ങിയിരുന്നു. പോവേണ്ട വഴി ചോദിച്ചറിഞ്ഞ് അവർ എത്തി നിന്ന് നന്ദനത്തിലായിരുന്നു. പല്ലവി കാറിൽ നിന്നിറങ്ങിയ ആ വലിയ വീടിന്റെ ഗേറ്റിന് മുമ്പിൽ നിന്നു. നന്ദനം എന്ന് പേരിട്ട വെള്ള കൂടാരം. അവൾ പതിയെ ഗേറ്റ് തുറന്നു. പാഷ്യോ ഡിസൈനിൽ നിർമ്മിച്ചിരിക്കുന്ന മുറ്റം. അവിടെ തന്നെ ഒരു ഭാഗത്ത് പുൽത്തകിലിരിക്കാൻ പാകത്തിനുള്ള സീറ്റും ക്രമീകരിച്ചിരിക്കുന്നു. പൂത്തു നിൽക്കുന്ന ചെമ്പകമരം. അതിൽ നിന്നും പൂക്കൾ പച്ചപ്പ് നിറഞ്ഞ പുൽത്തകിടിലേക്ക് വീണ് കിടന്നിരുന്നു. ഫുൾ വൈറ്റ് എക്സ്റ്റീരിയർ കളർ കോമ്പിനേഷനുള്ള ഒരു രണ്ട് നില വീട്. ചുറ്റും വേറെയും മരങ്ങളുണ്ട്. മൂടൽ മഞ്ഞിനിടയിൽ അവൾക്ക് ആ വീട് മനോഹരമായി തോന്നി. വല്ലാത്തൊരു ശാന്തത അവൾക്ക് അനുഭവപ്പെട്ടു. മനുവും പവിയും ചേർന്ന് ആ വീടിനടുത്തേക്ക് നടന്നു. കോളിംഗ് ബെല്ലടിച്ച് അവർ കാത്തു നിന്നു. ഡോറ് തുറന്നു വന്ന പത്മിനി പല്ലവിയെ കണ്ട് സന്തോഷത്തോടെ ഓടി വന്ന് കെട്ടിപ്പിടിച്ചു. അവരുടെ കണ്ണുകൾ സന്തോഷം കൊണ്ട് നിറഞ്ഞിരുന്നു. അവളിൽ നിന്ന് അകന്നു മാറി പത്മിനി അവളുടെ നെറ്റിയിൽ സ്നേഹചുംബനം നൽകി. ദേവേട്ടാ, ദേ നമ്മുടെ മോള് വന്ന്. അവരകത്തേക്ക് നോക്കി വിളിച്ചു പറഞ്ഞു. പത്മിനി മനുവിനെയും പല്ലവിയെ അകത്തേക്ക് ക്ഷണിച്ചു. അവളെ ചേർത്ത് പിടിച്ച് അകത്തേക്ക് കടക്കുമ്പോഴാണ് ഓഫീസ് മുറിയിൽ നിന്ന് ധൃതി പിടിച്ച് ഓടി വരുന്ന ദേവകൃഷ്ണനെ കാണുന്നത്. പല്ലവിയെ കണ്ടതും അദ്ദേഹത്തിന്റെ കണ്ണുകൾ തിളങ്ങി. ഇരു കൈകളും വിടർത്തി അവൾ അയാൾക്കരികിലേക്ക് ക്ഷണിച്ചു. അവൾ ഓടി വന്ന് അദ്ദേഹത്തിന്റെ നെഞ്ചോട് ചേർന്നു. അവളുടെ കണ്ണുനീർ ദേവന്റെ നെഞ്ചിൽ പടർന്നും അദ്ദേഹം അവളെ അടർത്തി മാറ്റി. അവളുടെ കണ്ണുനീർ തുടച്ചു മാറ്റി. എന്താടാ ഇത്? ഇങ്ങനെ കരയാനാണോ എൻ്റെ കുട്ടി ഇങ്ങോട്ട് വന്ന്? വേണ്ട, ദേവച്ചൻ്റെ കുട്ടി ഇനി കരയരുത്. എല്ലാം ഇതോടെ അവസാനിച്ചു എന്ന് കരുതിയാൽ മതി. ഇനി മോളുടെ സമ്മതമല്ലാതെ മോൾ ഇവിടുന്ന് ആരും കൊണ്ടുപോവില്ല.
അവളുടെ നെറുകയിൽ ഉമ്മ വെച്ച് അദ്ദേഹം പറഞ്ഞു. ദേവച്ച. അവൾ വീണ്ടും ആ നെഞ്ചിലേക്ക് ചാഞ്ഞു. അവരുടെ സ്നേഹം കണ്ട് മനുവിന് എന്തെന്നില്ലാത്ത സന്തോഷവും സമാധാനവും തോന്നി. അവളെ സമാധാനിപ്പിച്ചുകൊണ്ട് ദേവൻ മനുവിന് നേരെ തിരിഞ്ഞു. മോനെ, നിന്നോട് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. ഇവളെ വിളിക്കാൻ ഞാൻ വന്നോളാന്ന് പറഞ്ഞിട്ടും ഇവിടെ കൊണ്ടുവന്ന് ഏൽപ്പിക്കാൻ മനസ്സ് കാട്ടിയല്ലോ. ഒരുപാട് നന്ദിയുണ്ട് മോനെ. അദ്ദേഹം കൈ തൊഴുതുകൊണ്ട് മനുവിന് മുമ്പിൽ നിന്നു. ഏയ്, എന്തായെങ്കിലും ഇത് അങ്ങനെയൊന്നും പറയരുത് പ്ലീസ്. ഇതെന്റെ കടമയാണെന്ന് തോന്നി. പവി എനിക്ക് എൻ്റെ അനിയത്തെ പോലെ തന്നെയാണ്. അവൾ സുരക്ഷിതമായൊരിടത്ത് എത്തിയെന്ന് എനിക്ക് ഉറപ്പ് വേണം. അതുകൊണ്ടാണ് ഇവളെ ഞാൻ തന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്ന്. പത്മിനിയും ദേവനും അവനെ നോക്കി പുഞ്ചിരിച്ചു. പത്മിനി അവർ കുടിക്കാൻ ചായ കൊടുത്തു. പല്ലവി അവരെ ഏൽപ്പിച്ച് മനു തിരിച്ചു പോകാൻ ഇറങ്ങി. മോനെ, ഇന്നിവിടെ നിന്നിട്ട് നാളെ പോവാം. ഇറങ്ങാൻ നേരം ദേവൻ മനുവിനോട് പറഞ്ഞു. ഇല്ലെങ്കിൽ പോണം. ഇനി എന്നെ അവിടെ കാണാതിരുന്നാലേ പലർക്കും സംശയം തോന്നും. പിന്നെ പറയണ്ടല്ലോ, മംഗലത്തെ വീട്ടിലെല്ലാവരും പടയും പട്ടാളമായിട്ട് വരും. മനു കളിയായി പറഞ്ഞാണെങ്കിലും മറ്റുള്ളവരുടെ മനസ്സിലതൊരു തീകോരിയിട്ടു. മനു, സൂക്ഷിക്കണേ. ഞാൻ കാരണം നിനക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ എനിക്ക് ഈ ജീവിതം കൊണ്ടൊരു സ്വസ്ഥത കിട്ടില്ല. അവിടെ എത്തിയിട്ട് വിളിക്കണം. പല്ലവി മനുവിൻ്റെ കൈ പിടിച്ച് പറഞ്ഞു. ഏയ്, എന്താടോ ഇത്? ഇനി എനിക്കൊരു കുഴപ്പമുണ്ടാവില്ല. തന്നെ ഇവിടെ എത്തിച്ചപ്പോൾ തന്നെ എനിക്ക് പകുതി ആശ്വാസമായി. പിന്നെ അവിടെ ചെന്നിട്ട് വിളിക്കാം. ബാക്കി ആരെയും നീ ഇപ്പോൾ വിളിക്കാൻ നിൽക്കണ്ട. എല്ലാവരോടും ഞാൻ പറഞ്ഞോളാം. ഈ ചൂടൊന്ന് ഒതുങ്ങിയതിന് ശേഷം വിളിച്ചാൽ മതി. അവളുടെ കവിളിൽ തട്ടി മനു പറഞ്ഞു. അവർ പുഞ്ചിരിച്ചുകൊണ്ട് മനുവിനെ യാത്രയാക്കി. മനുവിന്റെ കാറ് ഗേറ്റ് കടന്നു പോയതും പത്മിനി പല്ലവിയെ ചേർത്ത് പിടിച്ച് അകത്തേക്ക് കൊണ്ടുപോയി. അവളെ സെറ്റിയിലിരുത്തി ദേവനും പത്മിനിയും അവൾക്ക് ഇരുവശവും ഇരുന്നു. പപ്പിമ. അവൾ പത്മിനിയുടെ മാറിലേക്ക് ചാഞ്ഞു. പത്മിനി അവളെ പൊതിഞ്ഞു പിടിച്ച് തലയിൽ തലോടിക്കൊണ്ടിരുന്നു. നോക്ക്, ഇനി എൻ്റെ കുട്ടി വിഷമിക്കരുത്. ഇന്നു മുതലൊരു പുതിയ ജീവിതം തുടങ്ങണം. പഴയതെല്ലാം മറന്ന് ഉഷാറായി വരണം. ഇന്നു മുതൽ ഇതാ മോളുടെ വീട്, കേട്ടല്ലോ? പത്മിനി അവളെ ചേർത്ത് പിടിച്ച് പറഞ്ഞു. ദേവൻ അവളുടെ തലയിൽ തലോടിക്കൊണ്ടിരുന്നു. ഇനി മോള് പോയിട്ടൊന്ന് ഫ്രഷായിട്ട് വാ, യാത്രാ ക്ഷീണമൊക്കെ ഒന്ന് പോട്ടെ, പത്മിനി അവളോട് പറഞ്ഞു. അവൾ അവരുടെ കൂടെ എണീറ്റു. വാ, മോൾക്ക് അമ്മ മുറി കാണിച്ചു തരാം. ഫ്രഷായി വരുമ്പോഴേക്കും മണിക്കുട്ടി ഉണ്ണിയും വരും. അപ്പോൾ ഒന്നുകൂടി ഉഷാറായിക്കോളൂ കേട്ടോ. അവളുടെ താടിയിൽ പിടിച്ച് കൊഞ്ചിച്ചുകൊണ്ട് പത്മിനി പറഞ്ഞു. പല്ലവിയെ കൂട്ടി പത്മിനി മുകളിലേക്ക് കയറി. പിന്നാലെ അവളുടെ ബാഗുമായി ദേവനും. അവളെ മുറിയിലാക്കിയിട്ട് ഫ്രഷ് ആവാൻ പറഞ്ഞ് അവർ രണ്ടും താഴേക്ക് ഇറങ്ങി. റൂം ലോക്ക് ചെയ്ത് അവൾ ചുറ്റും നിരീക്ഷിച്ചു. വുഡ് ഡിസൈനാണ് റൂമിൽ ചെയ്തിരിക്കുന്നത്. വൈറ്റ് കളർ കോമ്പിനേഷൻ കൂടി വന്നപ്പോൾ റൂം മൊത്തത്തിൽ കാണാൻ മനോഹരമായിരുന്നു. വലിയൊരു കട്ടിലും സോഫയും സെറ്റ് ചെയ്തിട്ടുണ്ട്. വൈറ്റ് കളറാണ് രണ്ടിനും കൊടുത്തിരിക്കുന്നത്. ചില്ലുകൊണ്ടുള്ള വിൻഡോ ഫ്രെയിം, വൈറ്റ് കേർട്ടനാണ് ഉപയോഗിച്ചിരിക്കുന്നത്. മൊത്തത്തിൽ പറഞ്ഞാൽ ഒരു white and wood interior design. അച്ഛൻ്റെയും അമ്മയുടെയും കൂടെ ഒത്തിരി കാണാൻ കൊതിച്ച വീട്. എന്നാൽ ഇന്ന് ഒറ്റയ്ക്ക് ഇങ്ങോട്ട് വരേണ്ടി വരുമെന്ന് വിചാരിച്ചില്ല. അവൾ സങ്കടത്തോടെ ഓർത്തു. ബാഗ് എടുത്ത് വെച്ച് അവൾ ഫ്രഷ് ആവാനുള്ള ഡ്രസ്സ് കയ്യിലെടുത്ത് വാഷ്റൂമിലേക്ക് കയറി. ഷവർ തുറന്ന് കൈ നീട്ടി. നല്ല തണുപ്പുള്ള വെള്ളം പ്രതീക്ഷിച്ചെങ്കിലും വെള്ളത്തിന് തണുപ്പ് കുറവായിരുന്നു. ഹീറ്റ് ചെയ്ത വെള്ളമാണ് വരുന്നത്. ഷവറിനടിയിൽ നിന്നപ്പോഴും ദേഹത്ത് വെള്ളം വീഴുമ്പോഴും അവളുടെ ചിന്ത മറ്റെങ്ങോ ആയിരുന്നു.
നഷ്ടപ്പെട്ടു പോയ സന്തോഷങ്ങൾക്ക് പിന്നിലായിരുന്നു. അമ്മ, അച്ഛാ, ഞാൻ ഇറങ്ങുവാണേ. സ്റ്റെപ്പ് ഇറങ്ങി വരുന്ന പല്ലവി ഉറക്കെ വിളിച്ചു പറഞ്ഞു. ഓ, ചെവി കേൾക്കാൻ വേണ്ടേ, പതുക്കെ പറ. പല്ലവിയുടെ അമ്മ ഗായത്രി താഴെ നിന്നും പറഞ്ഞു. ആ, ഇവിടെ ഉണ്ടായിരുന്നോ? ഞാൻ കരുതി രണ്ടും പതിവ് പോലെ റൊമാൻസിലായിരിക്കുന്നു. ദേവാവേ, എന്റെ കയ്യിൽ നീ വാങ്ങിക്കും കേട്ടോ. പിന്നെ ഇപ്പൊ വാങ്ങും, ധൈര്യം ഉണ്ടെങ്കിൽ എൻ്റെ അടുത്തേക്ക് എണീറ്റ് വാ. പല്ലവി പറഞ്ഞു കേട്ട് ഗായത്രി സ്വന്തം ശരീരത്തിലേക്ക് തലതാഴ്ത്തി നോക്കി. അരക്ക് കീഴ്പോട്ട് തളർന്ന് വീൽചെയറിലിരിക്കുന്ന തന്റെ ശരീരം കണ്ട് ആർക്കും വല്ലാത്തൊരു മടുപ്പ് തോന്നി. അമ്മയുടെ പെട്ടെന്നുള്ള മാറ്റം കണ്ട് പല്ലവി സ്വയമേ തലക്കടിച്ച് ഗായത്രിയുടെ അരികിലേക്ക് ചെന്ന് മുട്ടുകുത്തിയിരുന്ന് ഇരു കൈകളിൽ അമ്മയുടെ മുഖം കോരിയെടുത്തു. വിഷമായ ഞാൻ പറഞ്ഞ്? ഞാൻ ചുമ്മാ പറഞ്ഞല്ലേ. എൻ്റെ അടുത്തേക്ക് വന്നില്ലെങ്കിൽ എന്താ, ഞാൻ ഇങ്ങോട്ട് വന്ന് അടി വാങ്ങില്ലേ? അതല്ലേ നമ്മുടെ രീതി. എൻ്റെ ചക്കരയല്ലേ, ഒന്ന് ചിരിച്ചേ. ഗായത്രി ചിരിച്ചുകൊണ്ട് പല്ലവിയുടെ ചെവിക്ക് പിടിച്ചു. ആ അമ്മ വിട്ട്, വേദനിക്കണോ? ഗായത്രി ചെവിയിൽ നിന്ന് പിടിവിട്ടു. പല്ലവി അമ്മയ്ക്ക് കവിളിൽ ഒരു ഉമ്മ കൊടുത്തു. ആ അമ്മ, എവിടെ അമ്മയുടെ കഥാനായകൻ? കണ്ടില്ലല്ലോ. ഇന്ന് അടുക്കള ജോലി കഴിഞ്ഞില്ലേ? അവൾ അടുക്കളയിലേക്ക് നോക്കി ഉറക്കെ വിളിച്ചു പറഞ്ഞു. മതിയടി എന്നെ വേലക്കാരനാക്കിയത്. രാമനാഥൻ കയ്യിലെ ബോളിൽ ചൂട് സാമ്പാർ കൊണ്ടുവന്ന് മേശമേൽ വെച്ചു. പ്ലേറ്റ് എടുത്ത് ഇഡ്ഡലിയും സാമ്പാർ ഒഴിച്ചൊരു കഷ്ണം ഗായത്രിക്ക് വാരി കൊടുത്തു. പിന്നെ എടുത്ത് പല്ലവി കൊടുത്തു. ഒപ്പം രാമനാഥനും കഴിച്ചു. കഴിക്കുമ്പോഴും ഗായത്രിയുടെ മൗനം പല്ലവി ശ്രദ്ധിച്ചു. എന്തു പറ്റിയച്ചാ അമ്മക്കൊരു മ്ലാന മൂകത? അത് വാവക്ക് മനസ്സിലായില്ലേ? ഇന്ന് അമ്മ അമ്മയുടെ ചങ്കിനെ കാണാൻ പോവാ. അങ്ങോട്ട് പോകുമ്പോഴൊക്കെ ഈ ഒരു മൂകത പതിവുള്ളതല്ലേ? രാമേട്ട, എന്തോ ഒന്നും അറിയാത്ത പോലെ സംസാരിക്കുന്നത്. എൻ്റെ കാല് നഷ്ടമായതുകൊണ്ടാ എൻ്റെ പപ്പി അവളുടെ സ്വപ്നങ്ങളും പാതി വഴിയിൽ ഉപേക്ഷിച്ച്. അതോർക്കും എനിക്ക് സഹിക്കാൻ കഴിയുന്നില്ല. ഗായത്രിയുടെ കണ്ണുകൾ നിറഞ്ഞു. അമ്മ, എന്താ ഇത്? എത്ര കൊല്ലങ്ങൾക്ക് മുമ്പ് നടന്ന ഇതൊക്കെ? ഇപ്പോഴും അത് ഓർത്തിന്തിനിങ്ങനെ സങ്കടപ്പെടുന്നത്? അമ്മയ്ക്കില്ലാത്ത ഭാഗ്യം പപ്പിമാക്കും വേണ്ടെന്ന് തോന്നിയോണ്ടല്ലേ എല്ലാം വേണ്ടെന്ന് വെച്ച്? നിങ്ങളുടെ ഫ്രണ്ട്ഷിപ്പ് അങ്ങനെയല്ലേ? നിങ്ങൾ രണ്ടുപേരുടെ ആഗ്രഹം നിറവേറ്റാനല്ലേ ഞാനിവിടെയുള്ളത്? നോയിക്കോ, 2 വർഷത്തിനുള്ളിൽ ഇന്ത്യ അറിയപ്പെടുന്ന ബെസ്റ്റ് ഡാൻസറിൽ ഒരാളായിരിക്കും മിസ് പല്ലവി രാമനാഥൻ. അതിനുവേണ്ടിയാ എൻ്റെ പ്രയത്നം മുഴുവൻ. അതെനിക്കറിയാലോടി ചുന്ദരി പാറു. ഗായത്രി പല്ലവിയുടെ നെറുകിൽ തലോടിക്കൊണ്ട് പറഞ്ഞു. ആട്ടെ, ഇനിയെപ്പോഴാ തിരിച്ചു വരുന്നേ? ഞങ്ങൾ രാത്രിക്ക് മുന്നേ വരൂടാ, ലേറ്റ് ആവില്ല. ഉവ്വ് ഉവ്വ്, പഴയ സുഹൃത്തുക്കളെ കാണുമ്പോ എന്നെ മറക്കുന്ന കാണാം. ഓടി, നിനക്ക് വേണ്ടിയല്ലേ ഞങ്ങൾ പോകുന്നത്. എത്ര നാൾ കൂടിയാ അവരെ നേരിട്ട് കാണുന്നത്. ഓ പിന്നെ ഡെയിലി ഫോണിൽ സംസാരിക്കുന്ന ആളുകളല്ലേ നിങ്ങൾ, പിന്നെന്തിനാ നേരിട്ട് കാണുന്നത്? പിന്നെ അവരങ്ങ് ഉഗാണ്ടയിലൊന്നുമല്ലല്ലോ, ഊട്ടിയിലല്ലേ. പോയി കാണാത്ത ആരുടെ കുഴപ്പം കൊണ്ടാ? അതിനൊക്കെ ഓരോ സമയമില്ലേ മോളെ. ഇതാ എനിക്ക് മനസ്സിലാവാത്ത രണ്ടുപേരുടെ ഉറ്റ സുഹൃത്തുക്കൾ എന്നും ഫോണിലൂടെയുള്ള സംസാരം, പരസ്പരം കാണുന്ന ആണ്ടിലും കൊല്ലത്തിലും. അതിലും വലിയ തമാശ എന്തെന്നാ ആ കുടുംബത്തിൽ മറ്റാർക്കും നമ്മൾ അറിഞ്ഞുകൂടാ. എനിക്ക് കുറച്ച് ബുദ്ധി കൂടുതലുള്ളതുകൊണ്ട് ഞാൻ നിങ്ങളുടെ കള്ളക്കളി പൊക്കി. ബുദ്ധിയല്ല വാവേ, കുരുട്ട് ബുദ്ധി.
രാമൻ അവളെ നോക്കി കളിയാക്കി പറഞ്ഞു. ദേവച്ചാ വരണ്ട് കോമഡി അടിക്കല്ലേ, എന്തായാലും ഞാൻ കണ്ടുപിടിച്ചല്ലോ. അങ്ങനെ ദേവച്ചനെയും പപ്പിമാനെയും കണ്ടു. നിങ്ങൾ തമ്മിലുള്ള സ്റ്റോറി പറയാൻ പറഞ്ഞാൽ അതറിയിക്കാൻ സമയമായിട്ടില്ലെന്ന് പറയും. അച്ഛാ, ഇത് നിങ്ങൾ പോകുമ്പോൾ ഞാനും കൂടെ വരട്ടെ പ്ലീസ്, എനിക്ക് ആ വീട് കാണാൻ വല്ലാത്ത കൊതിയാ, പ്ലീസ്. അവൾ കൊഞ്ചി ചോദിച്ചു. അടുത്ത തവണ ഉറപ്പായിട്ടും കൊണ്ടുപോവാ, പിന്നെ നീ അവിടെ ആയിരിക്കുമല്ലോ. അതെന്താ നിങ്ങൾ എന്നെ അങ്ങോട്ട് കെട്ടിച്ചു വിടാൻ പോവാണോ? ആ, നിന്നെ കെട്ടാൻ അവിടെ ആളുണ്ടല്ലോ. ആ ദേ വീണ്ടും ശങ്കരൻ തിങ്ങി തന്നെ. എന്റെ പൊന്നച്ഛ, ഈ പറയുന്ന ആൾക്ക് എന്നെ ഓർമ്മ കൂടിയില്ല. ബുദ്ധി ഉറക്കാത്ത പ്രായത്തിൽ ആ ചെറുക്കൻ എന്നെ കെട്ടിക്കോളാന്ന് പറയുന്ന കേട്ട് ഞാൻ ജനിച്ച അന്നിന് എന്റെ നിശ്ചയം നടത്തിയ പാർട്ടിയിലെ നിങ്ങൾ രണ്ടും. അതും പറഞ്ഞ് മനുഷ്യനെ മര്യാദക്കൊന്ന് വായി നോക്കാൻ കൂടി സമ്മതിക്കാറില്ല. എത്ര നല്ല പ്രപ്പോസൽസ് വന്ന എനിക്ക് എല്ലാം നിങ്ങൾ മുടക്കി. ഞാനിങ്ങനെ മൂത്തരച്ച് പോകത്തേ ഉള്ളൂ, സങ്കടമുണ്ട് കേട്ടോ. പല്ലവി കള്ളക്കരച്ചിൽ അഭിനയിച്ച് പറഞ്ഞു. എൻ്റെ വാവേ, അവൻ നിനക്കുള്ളതാ, നീ അവനുള്ളത്. അത് ഞങ്ങൾ രണ്ട് കുടുംബക്കാരും ചേർന്ന് പണ്ടേ തീരുമാനിച്ചതല്ലേ, ഗായത്രി പറഞ്ഞു. എന്നിട്ട് എന്തേ നിങ്ങളതിനൊരു ഉത്സാഹം കാണിക്കാത്ത? കെട്ടാ പോകുന്ന പയ്യനെ നേരി കണ്ടിട്ട് കൂടിയില്ല. എന്തിന് എൻ്റെ പേര് പോലും അറിയില്ല. ഞങ്ങൾ പറഞ്ഞല്ലേ കണ്ണൻ്റെ ഫോട്ടോ കാണിച്ചു തരാന്ന്, അപ്പൊ നീയല്ലേ പറഞ്ഞ് എന്തായാലും ഇത്രയായ സ്ഥിതിക്ക് നേരിട്ട് കണ്ടോളാന്ന്. ആ, എന്നിട്ട് നിങ്ങൾ എന്നെ കൊണ്ടുപോയി അങ്ങോട്ട്? ഇനി ഒട്ടും വൈകില്ല, അടുത്ത തവണ പോകുമ്പോൾ നീയും കൂടെ ഉണ്ടാവും. അതെന്താ? ഇന്ന് പോകുന്നതേ നിനക്ക് ഐഡോൾ ഡാൻസ് അക്കാദമിയിൽ അഡ്മിഷൻ എടുക്കാൻ വേണ്ടിയാ. ശരിക്കും? രാമൻ പറയുന്നേട്ട് അവൾ ആകാംക്ഷയോടെ ചോദിച്ചു. ആടാ, സത്യമായിട്ടും. നിന്റെ വലിയ ആഗ്രഹമല്ലേ അത്? Thank you അച്ഛാ. അവൾ അച്ഛനെയും അമ്മയും കെട്ടിപ്പിടിച്ച് ഉമ്മ വെച്ചു. അവരുടെ കളിച്ചിരികൾ ആ വീട്ടിൽ ഉയർന്നു നിന്നു. ഓർമ്മകളിൽ തിങ്ങുന്ന പല്ലവിയുടെ മനസ്സൊരു പൊട്ടിക്കരച്ചിലേക്ക് മാറി. ഷവറിൽ നിന്ന് വീഴുന്ന വെള്ളത്തിൽ അവളുടെ കണ്ണുനീർ അലിഞ്ഞു ചേർന്ന്. അച്ഛനും അമ്മയുമായുള്ള അവസാന നിമിഷത്തിലെ സന്തോഷ നിമിഷങ്ങൾ അവളെ വേദനയിലാഴ്ത്തി. എന്തിനാ നിങ്ങൾ എന്നെ വിട്ടു പോയത്? അന്ന് ചേർത്ത് പിടിച്ച് യാത്ര പറഞ്ഞ നിങ്ങൾ പിന്നെ എന്ത് എൻ്റെ അടുത്തേക്ക് വരാതിരുന്ന്? എന്നെ കൂടെ കൊണ്ടുപോകാൻ ഞാൻ പറഞ്ഞതല്ലേ? ഈ ലോകത്തെ എന്നെ ഒറ്റക്കാക്കി നിങ്ങൾ രണ്ടും ഒരുമിച്ച് പോയില്ലേ? എന്തിനാ പോയത്? എനിക്കിനി ആരാ ഉള്ളതാച്ചാ? അവൾ ആരോടൊന്നില്ലാതെ പരാതി പറഞ്ഞ് കരഞ്ഞു. ഓർമ്മകളിൽ തിങ്ങി നിറഞ്ഞ പല്ലവി ഒരു പൊട്ടിക്കരച്ചിലേക്ക് മാറി. ഷവറിൽ നിന്ന് വീഴുന്ന വെള്ളത്തിൽ അവളുടെ കണ്ണുനീർ അലിഞ്ഞു ചേർന്നു. അച്ഛനും അമ്മയുമായിട്ടുള്ള അവസാന നിമിഷത്തിലെ സന്തോഷ നിമിഷങ്ങൾ അവളെ വേദനയിലാഴ്ത്തി. കരഞ്ഞു കരഞ്ഞ് മനസ്സൽപ്പം ശാന്തമായെന്ന് തോന്നിയപ്പോൾ അവൾ ഫ്രഷായി മുറിയിലേക്ക് ഇറങ്ങി. സ്കേർട്ടും ടോപ്പും ഇട്ട് അരകവിഞ്ഞു കിടക്കുന്ന നനഞ്ഞ മുടി കുളിപ്പിന്നലിട്ട് വിടർത്തിയിട്ട് പതിയെ അവൾ താഴേക്ക് ഇറങ്ങി. നടന്നു നീങ്ങുമ്പോൾ അവൾ ആ വീടിന് ഉൾവശം നോക്കിക്കണ്ടു. പീസ്ഫുൾ ആയിട്ടുള്ള അന്തരീക്ഷമായിരുന്നു അവിടെ. Full white and wood design തന്നെയാണ് എല്ലായിടത്തും. അവൾ താഴേക്ക് ചെല്ലുമ്പോൾ ദേവനും പത്മിനിയും ചായ എടുത്ത് വെച്ച് അവളെ കാത്തിരിക്കുകയായിരുന്നു. മോള് വാ, വന്നിരിക്കെ, ചായ കുടിക്കാം. പത്മിനി അവളെ വിളിച്ചിരുത്തി ചായ കൊടുത്തു. ഇനി എപ്പോഴാ മണിക്കുട്ടിയൊക്കെ വരുന്നേ? ചായ കുടിക്കുന്നതിനിടയ്ക്ക് പല്ലവി ചോദിച്ചു.
ആ, അതിനി എപ്പോഴാണോ എന്തോ. ക്ലാസ് തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഫ്രണ്ട്സ് മതി. കോളേജ് ആയതുകൊണ്ട് ടീച്ചേഴ്സ് വല്ലാതെ ശ്രദ്ധിക്കുകയില്ലല്ലോ. അതുകൊണ്ട് എവിടെയെങ്കിലും തെണ്ടി തിരിഞ്ഞ് നടക്കുന്നുണ്ടാവും. പത്മിനി പറയുന്നതായിട്ട് പല്ലവി ചിരിച്ചു. പിന്നെ ഇവിടെ വന്നാലും അവൾ ഒറ്റക്കാണെന്ന് പറഞ്ഞ് വൈകിയേ വരും. ഇപ്പോൾ വരേണ്ട സമയമായി. പിന്നെ ഉണ്ണി സന്ധ്യ കഴിഞ്ഞ് എത്തും. ടൗൺ കഴിഞ്ഞല്ലേ അവൻ്റെ ഓഫീസ്. ഉണ്ണിയേട്ടൻ വക്കീലല്ലേ? പല്ലവി ചോദിച്ചു. ആ അതെ, പത്മിനി മറുപടി പറഞ്ഞപ്പോൾ തിരിച്ചെന്തോ ചോദിക്കാൻ വന്നെങ്കിലും പല്ലവി അത് വേണ്ടെന്ന് കരുതി പത്മിനിയെ നോക്കി പുഞ്ചിരിച്ചു. പത്മിനിക്ക് അത് മനസ്സിലായില്ലെങ്കിലും അവളൊന്നും പറഞ്ഞില്ല. പിന്നെ അവർ സംസാരിച്ചിരുന്ന് ചായ കുടിച്ചു. അമ്മാ അമ്മാ! പുറത്തുനിന്നുള്ള നീട്ടിയ വിളി കേട്ട് പല്ലവി മുൻവശത്തെ വാതിലിന്റെ വശത്തേക്ക് നോക്കി. ഇങ്ങ യാറുമേ ഇല്ലേ, സെന്റർ അടുത്ത വെള്ളിക്കിഴമോ? ദേവനുറക്കെ വിളിച്ചു പറഞ്ഞു. അത് കേട്ട് പല്ലവി ദേവന്റെ മുഖത്തേക്ക് നോക്കി. പത്മിനി ചിരിയടക്കി നിന്നു. പെട്ടെന്ന് തന്നെ പുറത്തുനിന്ന് രൂപം വന്ന് ദേവന്റെ മുമ്പിൽ വന്ന് നിന്നു. ദേ അച്ഛനാണെന്ന് ഞാൻ നോക്കില്ല, ഒറ്റ കുത്തുവെച്ചിരും. കലിതുള്ളി അവൾ പറയുന്ന കേട്ട് പത്മിനിയും ദേവനും പല്ലവിയും ചിരിച്ചു.
നീ പിന്നെ ഇങ്ങനെ അമ്മാ അമ്മാന്ന് നീട്ടി വിളിച്ചാ പിച്ചക്കാരിയാണെന്നല്ലേ വിചാരിക്കൂ. ലുക്ക് പിച്ചയാണെങ്കിലും നീ അങ്ങനെയല്ലെന്ന് ഞങ്ങൾക്കല്ലേ അറിയൂ.
അവസാനം സലീംകുമാറിന്റെ ചിരിയും ചിരിച്ച് ദേവൻ പറഞ്ഞു, വെരി ഫണ്ണി. എന്റെ ലുക്കിനെ പറ്റി പറയുന്ന ഇയാള് പിന്നെ മമ്മൂട്ടിയാണല്ലോ, അതുകൊണ്ട് അത് വിട്. പിന്നെ മത്തം കുത്തിയ കുമ്പളം മുളക്കില്ലല്ലോ. എന്തോ എല്ലാവരും പറയും ഞാനും അച്ഛനെ പോലെയാണെന്ന്. അപ്പൊ പിന്നെ അച്ഛൻ പറഞ്ഞ പിച്ചിലുക്ക് എനിക്ക് എവിടുന്നാ കിട്ടിയെന്ന് ഞാൻ ഇനി പ്രത്യേകം പറയണ്ടല്ലോ. അവൾ അച്ഛനെ കളിയാക്കി പറഞ്ഞു. അത് കേട്ട് പത്മിനി ഊറി ചിരിച്ചു. ദേവൻ പ്ലിങ്ങിയ മുഖവുമായി എല്ലാവരെയും നോക്കി. ദേവന്റെയും പത്മിനിയുടെയും മുഖം കണ്ട് പല്ലവി പൊട്ടിച്ചിരിച്ചു. അപ്പോഴാണ് മണിക്കുട്ടി പല്ലവിയെ ശ്രദ്ധിക്കുന്നത്. അവളെ കണ്ടത് മണിക്കുട്ടി കണ്ണും തള്ളി നിന്നു. ചമയങ്ങളൊന്നുമില്ലെങ്കിലും സുന്ദരിയായിരുന്നു പല്ലവി. ചിരിക്കുമ്പോൾ തെളിഞ്ഞു വരുന്ന നുണക്കുഴി അവളുടെ ചന്തം വർദ്ധിപ്പിക്കുന്നതായിരുന്നു. അവളുടെ ചിരി കണ്ട് മയങ്ങി നിൽക്കുന്ന മണിക്കുട്ടിയെ കണ്ട് പത്മിനി അവളുടെ അരികിലേക്ക് വന്നു.
തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.